ഹായ്, എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തട്ടിക്കൂട്ട് വെജ് ബിരിയാണിയാണ്. എൻ്റെ മക്കളെ പറ്റിക്കേണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇനി സ്കൂൾ തുറക്കാൻ പോകുന്നതല്ലേ, എല്ലാ അമ്മമാർക്കും ഇനി എന്താ ചെയ്യാ, മക്കൾക്ക് എന്താ അവരെ പ്രീതിപ്പെടുത്താൻ എന്നാ ഉണ്ടാക്കി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടാവും. ഏഹ് അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജ് ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. അപ്പൊ ഞാനിന്നൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത് മക്കളെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടാ. ഇപ്പൊ ഞാൻ കുക്കർ ചൂ ഇത് അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചേ ഒഴിക്കണ്ട കേട്ടോ, അധികമൊന്നും വേണ്ട കേട്ടാ, ഇത്രയേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂണ് അങ്ങനെ കുറച്ച് പശു നെയ്യും അത് മതി. ഒരു അര ടീസ്പൂൺ ഇല്ല കേട്ടാ, അത്രയേ വേണ്ടൂ. നല്ല ചൂടാകട്ടെ ഒന്ന്. അപ്പം നമ്മളിതാ എണ്ണയെല്ലാം ചൂടായി. ഞാനിതാ കശുവണ്ടി ഇടുന്നുണ്ട്, ഒരു അഞ്ച് പത്ത് കശുവണ്ടി പരിപ്പിടുന്നുണ്ട്. ഇനി നമ്മൾ മുന്തിരി ഇടുന്നുണ്ട്, ഉണക്കമുന്തിരി, സ്പൈസസ്, ബേലീഫ്, പട്ട, ഗ്രാമ്പു, അത്രയേ വേണ്ടൂ കേട്ടോ, അധികം സ്പൈസസ് ഒന്നും വേണ്ട. ഇനി ഒരു ഒരു അര മുറി സവാള നീളത്തിൽ മേലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു നാല് പച്ചമുളക്, ഒരു തക്കാളി, ടൊമാറ്റോ നല്ല നീളത്തിൽ കട്ട് ചെയ്തതാണ്. നെയ്ച്ചോറ്റിൻ്റെ അരി കഴുകി ഊറ്റി വെച്ചതാണ് കേട്ടോ മക്കളെ. അത് നമുക്ക് നമ്മളെ ഈ മിക്സിലേക്ക് ചേർക്കാലോ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാലോ. നമ്മളീ അടുപ്പ് ഗ്യാസ് നല്ലോണം നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില, മല്ലിയില ഇടാം കേട്ടോ മക്കളെ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലായിനു, അതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാലോ. ഇപ്പം ഞാനിത് പിന്നെ ഈ അരിക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമല്ലേ, അത് അതേ തോതിൽ ഞാൻ തിളപ്പിച്ച് വെച്ചതാണ്. നമുക്ക് നമ്മളെ ഈ അരിയിലേക്ക് ചേർക്കാലോ. ഞാനൊരു ചെറുനാരങ്ങ ചെറുതാണ്, അത് ഇതിൻ്റെ നീര് നമുക്ക് ഈ ചോ ഇതിലേക്ക് അരിയിലേക്ക് ചേർക്കാലോ. ഇനി ഉപ്പ് നോക്കാം.
ഉപ്പെല്ലാം ഉണ്ട്. ഉപ്പ് എപ്പോൾ മുന്നിട്ട് നിൽക്കണം കേട്ടോ മക്കളെ. വെള്ളമെല്ലാം വറ്റുമ്പോഴത്തേക്ക് ഉപ്പ് ഈ ചോറിന് പിടിച്ച് വരണ്ടേ. ഇനി നമുക്ക് മൂടിയിട്ട് ഒരു വിസിൽ മാത്രം അടിക്കുന്നതിന് മുമ്പ് ഓഫാക്കാം. ഏ തിളച്ചില്ലേ? എന്നിട്ട് അടുപ്പ് സിമ്മിലാക്കി വെക്കണം. ഒരു വിസിൽ വരാനാകുമ്പോൾ ഓഫാക്കാം കേട്ടോ. അതുവരെ നമ്മളിത് ഇതായിട്ട് വരട്ടെ, വിസിൽ വരട്ടെ, അതുവരെ കത്തിക്കാം. ഇപ്പം നമ്മൾ അടുപ്പിൽ കുക്കറിൽ മൂടിയിട്ട് ഒരു അഞ്ച് മിനിറ്റായി. ഇത് കണ്ടേ, ഇനി അടുപ്പ് ഓഫാക്കാം കേട്ടോ. അതിനി തണിഞ്ഞ് ആവിയെല്ലാം പോയി വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഏ അപ്പം നമ്മൾ ഇതാ ഗ്യാസ് ആവിയെല്ലാം പോയി നമുക്ക് തുറന്ന് നോക്കാമല്ലോ. അപ്പം നമ്മൾ ചോറ് ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. ഏ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാലോ. ഞാൻ ഈ പാത്രത്തിലേക്ക് ഈ ചോറ് മാറ്റുന്നതാണ് കേട്ടോ മക്കളെ. അപ്പം നമുക്ക് ഈ പാത്രത്തിൽ എന്താ ചൂടായി ചൂടായി വെള്ളമെല്ലാം വറ്റി. ഞാൻ എണ്ണയൊന്നും അധികം ചേർക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് പശു നെയ്യെല്ലാം തടകി ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് അരി ചോറിടുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചോറ് ഇതാ ഇതിലേക്ക് കുറച്ച് ഈ ചോറ് ഞാൻ ഇതിലേക്ക് തട്ടി. ഇത് ഞാൻ രാവിലെ എൻ്റെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ സോയ സോയാ ചങ്ക്സ് ഇല്ലേ, അതിൻ്റെ ഇത് മസാലയാണ്. ഏ ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നതാണ്. ഇതെല്ലാം ഒരു തട്ടിക്കൂട്ടല്ലേ, നമ്മുടെ മക്കളെല്ലാം ഒന്ന് പറ്റിക്കട്ടെ, അതിനുള്ളൊരു വിദ്യ അത് കേട്ടോ. നല്ല മണമുണ്ട് ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിനും. ഞാനിതിന്റെ മണവും ടേസ്റ്റെല്ലാം കൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും കറിയൊന്നും ഉണ്ടാക്കാൻ മടിയാണ്. കുറേ ദിവസമായി ഓരോ എന്താ കറി ഉണ്ടാക്കണേ വിചാരിച്ചിട്ട് മടിച്ചിട്ട് നിന്നെ വെറും മടിച്ചാണ് ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഇവരെ പറ്റിക്കണ്ടേ, അതിന് ഞാനൊരു തട്ടിക്കൂട്ട് വെജ് ബിരിയാണി ആക്കുന്നത്. അതാണ് അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടാ. അത് കറക്റ്റ് വെള്ളവും കറക്റ്റ് പിന്നെ തീയെല്ലാം നമ്മളെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിക്കും പിടിക്കൂല, ഒന്നും ഉണ്ടാവില്ല. നല്ല കറക്റ്റായിട്ട് ഇത് കുറച്ച് തണിഞ്ഞു കഴിഞ്ഞാൽ നല്ല പരിപരിയായിട്ട് വരും ചോറെല്ലാം കേട്ടോ. ഞാൻ തണിഞ്ഞു കഴിഞ്ഞ് എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും കേട്ടോ മക്കളെ. ഇതൊരു തട്ടിക്കൂട്ട് വെജ് ബിരിയാണിയാണ്, മക്കളെ പറ്റിക്കാൻ. ഇനി സ്കൂളെല്ലാം തുറക്കുന്നില്ലേ, അപ്പൊ കുട്ടികൾക്കെല്ലാം ബ്രേക്ക് നമ്മളെ ലഞ്ചിനെല്ലാം കൊടുത്തേക്കണ്ടേ ലഞ്ച് ബോക്സില്. അപ്പൊ ഇങ്ങനെയെല്ലാം ഓരോ തട്ടിക്കൂട്ട് ചെയ്താൽ മതി കേട്ടാ. എപ്പോ നമുക്ക് എന്നാക്കണ്ടേ, ഓരോ ദിവസം ഇതല്ലേ ആലോചിക്കുക, രാത്രി കിടക്കുമ്പോ ചോദിക്കുക എന്നാ കൊടുത്തേക്കുവോ കുട്ടികൾക്ക് നല്ലുള്ള ഒരു ചിന്ത ഉണ്ടാവൂലേ. അപ്പൊ ഞാൻ അടുപ്പ് ഓഫാക്കി കേട്ടാ.
അപ്പം നമ്മളെ തട്ടിക്കൂട്ട് വെജ് ബിരിയാണി നമുക്ക് നോക്കാലോ. എൻ്റെ മോന് ഞാൻ കൊടുക്കട്ടെ. നല്ല മണമുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ്. ഇങ്ങനെയെല്ലാം തട്ടിക്കൂട്ടിയിട്ടെല്ലാം നിങ്ങളെല്ലാം ഉണ്ടാക്കിക്കോ കേട്ടോ മക്കളെ. എന്നാലല്ലേ നമുക്ക് ദിവസം ഓരോ എല്ലാം എങ്ങനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ. ഏ നല്ല സ്മെല്ലുണ്ട്. നമ്മളിതാ ചോറെല്ലാം കണ്ട നല്ല ഇതായിട്ട് വന്ന് കണ്ടാ തണിഞ്ഞേരം നല്ല മണമുണ്ട്. അപ്പം ഞാൻ എൻ്റെ മോന് കൊടുക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ നല്ല കശുവണ്ടി കണ്ടാ, കശുവണ്ടിയൊക്കെ ഉണ്ട്. നമ്മളെ സോയാ ചങ്ക്സ് ഉണ്ട്. ഇങ്ങനെയെല്ലാം മക്കളെ പറ്റിക്ക കേട്ടോ മക്കളെ. എൻ്റെ മോനെ ഞാൻ എൻ്റെ മോളും ഉണ്ട്, രണ്ടാക്കും ഭയങ്കര ഇഷ്ടമാണ് വെജ് ബിരിയാണി എന്ന് പറഞ്ഞാൽ. ഞാൻ എപ്പോഴും വിചാരിക്കും എന്തെന്നാ എന്തെന്നാപ്പാ ഉണ്ടാക്കണ്ടേ ഓരോ ദിവസവും. ഏ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് നമ്മളെ വെജ് ബിരിയാണി ഇവിടെ റെഡിയായി. ഏ ഇതിന് ഞാൻ വേറെ ഒന്നും ആക്കില്ല, അച്ചാറുണ്ട് ഞാനിട്ട മാങ്ങ അച്ചാറ്. ഇത് കണ്ടോ, ഞാനുണ്ടാക്കിയ മാങ്ങ അച്ചാറാണ്. സാലഡ്, നമ്മളെ തൈര്, റൈത്ത ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം. പപ്പടം എല്ലാം ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനൊരു തട്ടിക്കൂട്ടി ചെയ്തതല്ലേ, ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.